പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ ഹൃദയത്തെ കുത്തിപ്പിളർന്നത് ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഈശോയെ, ഞങ്ങൾ പാപികളാണ്. പ്രമാണങ്ങൾ ലംഘിച്ചും കൽപ്പനകൾ ധിക്കരിച്ചും ഞങ്ങൾ പാപം ചെയ്തു പോയി. ഞങ്ങളോടുള്ള അങ്ങയുടെ കാരുണ്യവും വാത്സല്യവും ഞങ്ങൾ മനസ്സിലാക്കിയില്ല. ഒരമ്മ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ലെന്നുള്ള അവിടുത്തെ പ്രസ്താവന പലപ്പോഴും ഞങ്ങൾ മറന്നുപോയി. ഞങ്ങളുടെ നന്ദികേടുകളെ പരിഗണിക്കാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, അങ്ങയെ മുഴുഹൃദയത്തോടെ സ്നേഹിക്കാനും വിശ്വസ്തയോടെ സേവിക്കാനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. സുകൃതജപം. പാപികളോട് ദയയുള്ള ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പാപികളോട് ദയയുള്ള ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പാപികളോട് ദയയുള്ള ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.